നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനം, സമ്പത്ത്, ഐശ്വര്യം എന്നിവ വർദ്ധിക്കുവാനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചൊല്ലേണ്ട ഒരു വിശേഷപ്പെട്ട മന്ത്രജപത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത്. അർദ്ധ സഹോദരനായ രാവണന്റെ ചതിയിൽപ്പെട്ട് രാജ്യം പോലും നഷ്ടപ്പെട്ട കുബേര ഭഗവാൻ ശിവഭഗവാനെ തപസ്സിരുന്ന് വാങ്ങിയ ഒരു വരമാണ് ധനാധിപൻ എന്നുള്ള ആ ഒരു തിരുനാമം. ദേവലോകത്തെയും ഭൂലോകത്തെയും എല്ലാ സമ്പത്തുക്കളുടെയും അധിപനായാണ് കുബേര ഭഗവാനെ അറിയപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ഏതൊരു ബുദ്ധിമുട്ടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ കുബേര ഭഗവാനെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കുബേരകാല സമയത്ത് വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മുടെ തീർത്താൽ തീരാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പോലും മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കുബേരകാലം എന്നറിയപ്പെടുന്ന സമയം വൈകുന്നേരം 5 മണി മുതൽക്ക് 8 മണി വരെയുള്ള സമയമാണ്. ഈ സമയത്ത് നമ്മുടെ പൂജാമുറിയിലുള്ള കുബേര ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഒരു നെയ്ദീപം പഞ്ഞുതിരിയിട്ട് തെളിയിച്ചുകൊണ്ട്, ഈ പഞ്ഞുതിരി എന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള തിരി കിട്ടുകയാണെങ്കിൽ വളരെ ഉചിതം. പച്ച നിറം കുബേര ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിറം കൂടിയാണ്. അതിനാൽ പച്ച നിറത്തിലുള്ള തിരി തെളിയിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായിരിക്കും. അത് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പഞ്ഞുതിരി എടുത്ത് അത് വടക്കു ദിശയിലേക്ക് നോക്കി ദീപം തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, നാണയ തുട്ടുകളുടെ ശബ്ദം എന്നും പ്രിയമാണ് കുബേര ഭഗവാന്. അതായത് 5 രൂപ നാണയത്തുട്ടുകളോ 1 രൂപ നാണയത്തുട്ടുകളോ 108 എണ്ണം എടുത്ത് നമുക്ക് ഈ പൂജയ്ക്കായി തയ്യാറാക്കി വെക്കാവുന്നതാണ്. 1 രൂപയേക്കാളും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് 5 രൂപ നാണയത്തുട്ടുകളാണ്. 108 നാണയത്തുട്ടുകൾ തയ്യാറാക്കി ഒരു തട്ടിലിട്ട് വെച്ചതിനു ശേഷം നമ്മൾ കുബേര ഭഗവാന്റെ ദീപം തെളിയിച്ചു വച്ചിരിക്കുന്ന തൊട്ടടുത്തായി ഒരു മനപ്പലകയോ ശുദ്ധമായ തുണിയോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് കുബേര ഭഗവാന്റെ ഈ നാമം ചൊല്ലി നമുക്ക് ഈ നാണയത്തുട്ടുകൾ വെച്ച് അർച്ചന ചെയ്യാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യേണ്ട ഒരു എളിയ വഴിപാട് രീതിയാണ് ഇത്. മാത്രമല്ല, ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രം കൂടിയാണ്. നൈവേദ്യമായി ഏതെങ്കിലും മധുരപലഹാരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ പ്രാർത്ഥിച്ച് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനായി 7 വ്യാഴാഴ്ച നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. 7 വ്യാഴാഴ്ചയിൽ ആദ്യത്തെ വ്യാഴാഴ്ച നിങ്ങൾ ഈ പൂജ ചെയ്ത് രണ്ടാമത്തെ വ്യാഴാഴ്ച ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ നല്ല മാറ്റം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും.
ഇതിനു മുൻപേ നമ്മൾ ഏതൊരു കുബേര മന്ത്രം ജപിക്കുന്നതിന് മുൻപും ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് പഞ്ചാക്ഷര മന്ത്രം. അതായത് ശിവഭഗവാന്റെ അനുഗ്രഹത്താലാണ് ധനങ്ങളുടെ അധിപനായി കുബേര ഭഗവാൻ മാറിയത് എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അതിനാൽ എപ്പോഴും കുബേര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ നമ്മൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കണമെന്നുള്ളത് ഒരു നിയമം കൂടിയാണ്. അതിനാൽ ശിവഭഗവാന്റെ പഞ്ചാക്ഷര മന്ത്രം നമ്മൾ ഒരു 11 തവണ ചൊല്ലിയതിനു ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 108 തവണ നിങ്ങൾക്ക് ചൊല്ലാം. ഈ 108 തവണ ചൊല്ലുമ്പോഴും ഓരോ നാണയത്തുട്ടുകളെടുത്ത് നമ്മുടെ വീട്ടിലെ കുബേര ഭഗവാന്റെ പടത്തിന് മുൻപിലേക്ക് കാണിച്ച് നമ്മൾ വേറൊരു തട്ടിലേക്ക് മാറ്റാവുന്നതാണ്. ഇടുന്ന സമയത്ത് വളരെ ശബ്ദത്തോടു കൂടി തന്നെ ആ നാണയം ഇടാനായിട്ടും ശ്രദ്ധിക്കുക. ഈ മന്ത്രത്തോടൊപ്പം നിങ്ങൾക്ക് കുബേര ഭഗവാന്റെ ഗായത്രി മന്ത്രമോ കുബേര ഭഗവാന്റെ വേറെ ഏതെങ്കിലും മന്ത്രമോ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ആ മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇതിൽ ഏത് മന്ത്രം നിങ്ങൾക്ക് അറിഞ്ഞില്ല എങ്കിലും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 108 തവണ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മന്ത്രം ഏതാണ് എന്ന് കാണാം. അതിനു മുന്നേ നോൺ വെജ് കഴിച്ചുകൊണ്ടോ പീരിയഡ് സമയങ്ങളിലോ പുലവരായ്മ ഉള്ള സമയങ്ങളിലോ ഈ വഴിപാട് നമ്മൾ ചെയ്യരുത്. മാത്രമല്ല, നിങ്ങൾ ഈ വഴിപാട് ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസങ്ങളിലോ അതല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിലോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ആണ്. സാധാരണ കുബേര ഭഗവാന്റെ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ദിനം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. അതിനാൽ നിങ്ങൾക്ക് ഈ വരുന്ന വ്യാഴാഴ്ച തന്നെ ഈ മന്ത്രജപത്തിനായും അതുപോലെ ഈ വഴിപാട് ചെയ്യുവാനായിട്ടും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഏതാണെന്ന് കാണാം. ഓം യക്ഷരാജായൈ നമ, ഓം യക്ഷരാജായൈ നമ, ഓം യക്ഷരാജായൈ നമ, ഓം യക്ഷരാജായൈ നമ. അതായത് യക്ഷന്മാരുടെ എല്ലാം രാജാവാണ് കുബേര ഭഗവാൻ. അതിനാൽ യക്ഷരാജായൈ നമ എന്ന് വിളിക്കുമ്പോൾ കുബേര ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നാമം കൂടിയാണ്. ഒരുപാട് നാമങ്ങൾ കുബേര ഭഗവാനുണ്ട്. യക്ഷൻ, വൈശ്രവണൻ, ശിവന്തോഴൻ, കുബേരൻ, ധനാധിപൻ, ധനധാന്യാധിപൻ, ഉത്തമൻ എന്നിങ്ങനെ ഒരുപാട് പേരുകളാണ് നമ്മുടെ കുബേര ഭഗവാന് ഉള്ളത്. അതിനാൽ തന്നെയാണ് ഓം യക്ഷരാജായൈ നമ എന്ന് വിളിക്കുമ്പോൾ കുബേര ഭഗവാന്റെ പ്രിയപ്പെട്ട നാമങ്ങളിലൊന്നായി ഇത് മാറുന്നത്. നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാമെങ്കിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ശരിയായ രീതിയിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അനുഭവിച്ചു വരുന്ന എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ പാഴ് ചെലവുകൾ കുറയ്ക്കുവാൻ സാധിക്കും. മാത്രമല്ല, എന്നും നമ്മുടെ കയ്യിൽ പണമുണ്ടാവുകയും നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാനും സാധിക്കുന്നതായിരിക്കും. കുബേര ഭഗവാനെ ഈ രീതിയിൽ വഴിപാട് ചെയ്യുന്നതിലൂടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ശിവഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. തുടർച്ചയായി ഈ വഴിപാടുകൾ നിങ്ങൾ ചെയ്തു നോക്കുക.
തീർച്ചയായും ശിവഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നാളെ വ്യാഴാഴ്ച ദിവസമാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നാളെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ തൊട്ട് ഈ ഒരു വഴിപാട് നിങ്ങൾ വീടുകളിൽ ചെയ്തു നോക്കുക. അതല്ലാത്തവർ ഈ വീഡിയോ എപ്പോഴാണോ കണ്ടു തുടങ്ങുന്നത് അതിനുശേഷം വരുന്ന വ്യാഴാഴ്ചയോ പൗർണമി ദിവസങ്ങൾ മുതൽക്കോ ഈ വഴിപാട് നിങ്ങൾ വീടുകളിൽ ചെയ്തു തുടങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.